നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
അന്തരീക്ഷത്തിൽ ചൂട് കൂടിയതോടെ തീപിടുത്തവും സ്ഥിരം സംഭവമായി. chelakkara നിയോജക മണ്ഡലത്തിൽ ഇന്ന് രണ്ട് പ്രദേശങ്ങളിൽ തീപിടുത്തമുണ്ടായി. ചെറുതുരുത്തി ഒന്നാം മൈൽസിലും ദേശമംഗലം കറ്റുവട്ടൂരുമാണ് ഇന്ന് തീപിടുത്തമുണ്ടായത്. ചെറുതുരുത്തി ഒന്നാം മൈൽസിൽ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് രാവിലെ ഒൻപത് മണിയോടെ ആദ്യം തീ പടർന്നു. കൃത്യസമയത്ത് നാട്ടുകാരുടെയും ഫയർഫോഴ്സിന്റെയും സംയോജിതമായ ഇടപെടൽ മൂലം തീ നിയന്ത്രണ വിധേയമാക്കിയെങ്കിലും പതിനൊന്ന് മണിയോടെ വീണ്ടും തീ ആളിപ്പടരുകയായിരുന്നു. തുടർന്ന് സമീപ പ്രദേശത്തു നിന്നും സ്വകാര്യ വണ്ടിയിൽ വെള്ളം എത്തിച്ചുകൊണ്ട് നാട്ടുകാരുടെ നേതൃത്വത്തിൽ തീ അണയ്ക്കുവാൻ ശ്രമിച്ചുവെങ്കിലും വിജയിച്ചില്ല. തീ മറ്റു സ്ഥലങ്ങളിലേക്ക് പെട്ടെന്ന് വ്യാപിക്കുകയും നിയന്ത്രണ വിധേയമാക്കുവാൻ സാധിക്കാതെയും വന്നപ്പോൾ ഷൊർണൂർ ഫയർഫോഴ്സ് സംഭവ സ്ഥലത്തെത്തി മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിൽ തീ അണയ്ക്കുകയായിരുന്നു. ഏകദേശം അഞ്ച് ഏക്കറോളം സ്ഥലം തീപിടുത്തത്തിൽ കത്തിനശിച്ചു. തൊട്ടടുത്തുള്ള വീടുകളിലും മറ്റും പുക പടരുകയും പ്രായമായവർക്കും കുട്ടികൾക്കുമെല്ലാം ശ്വാസതടസ്സം അനുഭവപ്പെടുകയുമുണ്ടായി. ഗ്രാമപഞ്ചായത്ത് അംഗം സുലൈമാൻ, മുൻ മെമ്പർമാരായ നാരായണൻ, പ്രജീഷ്, നാട്ടുകാരായ റിയാസ്, ദാവൂദ്, അബ്ദുറഹ്മാൻ, സലാം, കൃഷ്ണൻകുട്ടി, ദേവദാസ്, ഹംസ, കബീർ, ബിനു, പ്രജിത്ത് തുടങ്ങിയവർ പ്രവർത്തനത്തിന് നേതൃത്വം നൽകി. വൈകിട്ട് നാലു മണിക്ക് ദേശമംഗലം കറ്റുവട്ടൂർ ജുമാ മസ്ജിദിന് സമീപത്തും സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് തീപിടുത്തമുണ്ടായി. തൊട്ടടുത്തുള്ള ടവറിലേക്ക് തീ പടരാതിരുന്നത് വലിയ അപകടം ഒഴിവാക്കി. ഏകദേശം ഒരേക്കറോളം പറമ്പ് തീപിടുത്തത്തിൽ കത്തി നശിച്ചു. കറ്റുവട്ടൂരിലെ ക്ലബ്ബ് ഭാരവാഹികളും പൂര കമ്മിറ്റി ഭാരവാഹികളും ചേർന്ന് തീ നിയന്ത്രണ വിധേയമാക്കുകയായിരുന്നു. Right vision news, Chelakkara.